നമ്മൾ എവിടേക്കാ പോകുന്നത്? മടിച്ചു മടിച്ച് തമ്പുരു സുജീഷിനെ നോക്കി ചോദിച്ചു. എങ്ങോട്ടേക്കാണെന്നറിഞ്ഞാലേ നീ എൻ്റെ ഒപ്പം വരുമെന്നാണോ? സുജീഷ് ദേഷ്യഭാവത്തിൽ പുരികമുയർത്തിക്കൊണ്ട് അങ്ങനെ ചോദിച്ചപ്പോൾ തമ്പുരു മുഖം കുനിച്ചു കളഞ്ഞു. അവനോട് അങ്ങനെ ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി അവൾക്ക്. അവൻ ബാഗും എടുത്തിറങ്ങിയപ്പോൾ രേവമ്മയെ വെറുതെ ഒന്ന് നോക്കിയിട്ട് അവളും അവൻ്റെ പിന്നാലെ ഇറങ്ങി. ദേവദാസ് കൊടുത്ത നോട്ട് കേട്ട് എണ്ണി തിട്ടപ്പെടുത്തുന്ന തിരക്കിലായിരുന്നു രേവമ്മ അപ്പോൾ. സത്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മുന്നോട്ടെങ്ങനെ എന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നില്ല സുജീഷിന്. തമ്പുരുവിനോട് പ്രത്യേകിച്ചൊരു ഇഷ്ടമോ ഇഷ്ടക്കേടോ ഇല്ല ഇപ്പോൾ. പക്ഷേ കൂടെ കൂട്ടിയ സ്ഥിതിക്ക് അവളെ അല്ലലില്ലാതെ പോറ്റണം എന്നൊരു തോന്നലുമുണ്ട്. ഇപ്പോൾ രേവമ്മയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയത് അവരുടെ വൃത്തികെട്ട സ്വഭാവം ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ താനില്ലാത്ത അവസരത്തിൽ അവർ തമ്പുരുവിനെ ആർക്കെങ്കിലും വിൽക്കാനും മടിക്കില്ല എന്ന് അവന് തോന്നി. ആ തോന്നൽ സത്യം തന്നെയായിരുന്നു. ദേവദാസിന്റെ കൂടെ അവളെ പറഞ്ഞുവിടാൻ അവർ ശ്രമിച്ചത് അവൻ കൊടുത്ത പണം കണ്ടിട്ട് തന്നെയായിരുന്നു. ഒന്നുകിൽ ദേവദാസ്, അല്ലെങ്കിൽ മറ്റൊരാൾ. അങ്ങനെ ഒരു ചിന്ത തന്നെയായിരുന്നു രേവമ്മയുടെ മനസ്സിൽ. സുജീഷിന്റെ തമ്പുരുവിനോടുള്ള സമീപനം തന്നെയായിരുന്നു അവരുടെ ആ ചിന്താഗതിക്ക് പിന്നിൽ. തമ്പുരുവിനെയും കൂട്ടിക്കൊണ്ട് സുജീഷ് തോമസിന്റെ വർക്ക്ഷോപ്പ് ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മൂന്ന് പെണ്ണുങ്ങളെ പറ്റിയായിരുന്നു സുജീഷ് ആ സമയം ചിന്തിച്ചു പോയത്. ശിവാനിയോട് ശരിക്കും ഇഷ്ടം തന്നെയായിരുന്നു. പക്ഷെ അവൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചതിക്കുകയായിരുന്നു. ആഭേരിയുടെയും അതുവഴി തമ്പുരുവിന്റെയും ജീവിതത്തിലേക്ക് താൻ എത്തപ്പെട്ടതിന് പിന്നിൽ അവളായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ എന്നൊരാളെ ഇനി ഈ ജന്മം സ്നേഹിക്കാനോ വിശ്വസിക്കാനോ കഴിയില്ല. അത് മാത്രമല്ല, താൻ ചെയ്ത തെറ്റിനെ തെറ്റായി ചൂണ്ടിക്കാട്ടാൻ പോലും അവൾ ശ്രമിച്ചില്ല. തെറ്റിൽ നിന്നും തെറ്റിലേക്ക് തന്നെ തള്ളിയിടുകയാണ് ചെയ്തത്. കൂട്ടത്തിൽ തന്നോടൊരു വിധത്തിലും മോശം പ്രവർത്തിക്കാഞ്ഞത് ആഭേരി മാത്രമാണ്. താൻ തെറ്റ് ചെയ്തു പോയതും അവളോട് മാത്രമാണ്. ഈ ജന്മം അവളുടെ മുന്നിൽ പോയി പെടാതിരിക്കുക എന്നത് മാത്രമാണ് അവളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ എന്ന് ഓർത്തുപോയി അവൻ. ഒരുപക്ഷെ തന്നെ കാണുമ്പോൾ അവൾക്ക് കഴിഞ്ഞുപോയ മോശം അനുഭവങ്ങളെല്ലാം ഓർമ്മ വന്നേക്കാം. അതുവഴി അവൾ സങ്കടപ്പെടുകയും ചെയ്യും. അതുണ്ടാവാൻ പാടില്ല. അവൾ എന്നും കരണിനും കുഞ്ഞിനുമൊപ്പം സന്തോഷമായി ജീവിക്കട്ടെ. താൻ എന്നൊരാളെ അവൾ മറന്നു പോകട്ടെ. അവൻ ആത്മാർത്ഥമായി തന്നെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്താ കിച്ചേട്ടാ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ സത്യം തന്നെയാ പറഞ്ഞേ. മറിഞ്ഞു വീണപ്പോൾ കമ്പ് കൊണ്ട് മുറിഞ്ഞതാ. പക്ഷെ ഒരാളെ പേടിച്ച് ഓടിയപ്പോഴാണ് മറിഞ്ഞു വീണതെന്ന് മാത്രം. അവസാന വാചകങ്ങൾ പറയുമ്പോൾ അവളുടെ സ്വരം ഇടറിപ്പോയിരുന്നു. അയാളെയാണോ ദേവദാസിനെ? അങ്ങനെ ചോദിക്കുമ്പോൾ കിച്ചുവിന്റെ സ്വരം അല്പം കടുത്തിരുന്നു. കുഞ്ഞോൾ ആ ചോദ്യത്തിന് മറുപടി പറയാതെ കുഞ്ഞിന്റെ ദേഹത്ത് ബേബി ക്രീം പുരട്ടാൻ തുടങ്ങി. അവളുടെ ആ മൗനമാണ് തന്റെ ചോദ്യത്തിനുള്ള ഉത്തരമെന്ന് അവന് മനസ്സിലായിരുന്നു. അയാൾ എൻ്റെ സഹോദര സ്ഥാനത്തായതുകൊണ്ട് മാത്രമാണ് ഞാൻ അയാളെ കൈവയ്ക്കാത്തത്. മുൻപ് തുമ്പിയോടും അയാൾ ഒരിക്കൽ മോശമായി പെരുമാറിയിട്ടുണ്ട്. അന്ന് അവൾ കരഞ്ഞു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അയാളെ ഞാൻ വെറുതെ വിട്ടത്. രോഷത്തോടെ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാത്രമാണ് വല്ലാത്തൊരു മുഖഭാവത്തോടു കൂടി തന്നെ നോക്കിയിരിക്കുന്ന കുഞ്ഞോളെ കിച്ചു ശ്രദ്ധിച്ചത്. അവളുടെ ആ ഭാവഭേദത്തിന് പിന്നിൽ തന്റെ വായിൽ നിന്ന് തുമ്പിയുടെ പേര് വീണു പോയതാണെന്ന് അവന് ബോധ്യമായി. ഒരു നിമിഷം ഒന്നും ഓർക്കാതെ പറഞ്ഞു പോയതാണ്. തങ്ങൾക്കിടയിൽ ഒരിക്കലും അവളുടെ പേര് വരരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ അറിയാതെ പറഞ്ഞുപോയി. കുഞ്ഞോൾക്കത് വിഷമം ഉണ്ടാക്കിയെന്ന് അവളുടെ മുഖം കണ്ടാൽ അറിയാം. കിച്ചുവിനാകെ ചടപ്പ് തോന്നി.
കുഞ്ഞുസേ, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ, താൻ ക്ഷമിച്ചേക്ക്, ഇനി ആവർത്തിക്കില്ല കേട്ടോ. I am really sorry. ചെവിയിൽ കൈ ചേർത്തുകൊണ്ട് മുഖം ചുളുക്കി പറയുന്നവനെ കുഞ്ഞോൾ അന്തം വിട്ട് നോക്കിയിരുന്നു പോയി. ഈ കിച്ചേട്ടനിതെന്താ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചതല്ല. അയാൾ സ്വന്തം രക്തത്തോട് പോലും അങ്ങനെയാണല്ലോ പെരുമാറുന്നതെന്ന് ഓർത്തു പോയതാ. അല്ലാതെ കിച്ചേട്ടൻ തുമ്പിച്ചേച്ചിയുടെ കാര്യം പറഞ്ഞതിന് പരിഭവിക്കാൻ മാത്രം കുശുമ്പ് പിടിച്ച ആളൊന്നുമല്ല ഞാൻ. സത്യത്തിൽ കുഞ്ഞോൾ അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ മാത്രമാണ് കിച്ചുവിന് സമാധാനമായത്. പക്ഷെ ഇനി അറിഞ്ഞോ അറിയാതെ തുമ്പി തങ്ങൾക്കിടയിൽ ഒരു സംസാര വിഷയമാകരുതെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു അന്നേരം. സത്യമാണോ കിച്ചേട്ടാ, നമ്മൾ ശരിക്കും അവിടേക്കാണോ പോകുന്നത്? എനിക്ക് കിർങ്ങിണിയെ കാണാൻ കൊതിയായി. സന്തോഷം അടക്കം കഴിയാതെ തന്നെ നോക്കി വിടർന്ന കണ്ണുകളോട് പറയുന്ന പെണ്ണിനെ കിച്ചു ഒരു ചിരിയോടെ നോക്കിയിരുന്നു. തറവാടും അവിടുത്തെ സകല ജീവജാലങ്ങളെയും അവൾ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് അവൾ പറയാതെ തന്നെ തനിക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് അവിടേക്കൊരു യാത്ര നിശ്ചയിച്ചത് പോലും. തറവാട്ടിനുള്ളിലേക്ക് പോകാനോ മുത്തശ്ശിയെ കാണാനോ തനിക്കൊട്ടും ആഗ്രഹമില്ല. അതൊരു പക്ഷേ അവൾക്കും ഉണ്ടാകാനിടയില്ല. അഥവാ ഞങ്ങൾ അവിടേക്ക് ചെന്നാലും മുത്തശ്ശി നല്ല രീതിയിൽ പെരുമാറണമെന്നും ഇല്ല. ഇതിനെപ്പറ്റി ഉണ്ണിയങ്കിളിനോട് ഫോണിൽ സംസാരിച്ചപ്പോൾ ആളാണ് ഒരു ഭയം പറഞ്ഞു തന്നത്. കുഞ്ഞൂസിന്റെ കിറുങ്ങണിയെയും അമ്മിണിയെയും പാടത്തേക്ക് കൊണ്ടുവരാമെന്നും അവിടെ വെച്ച് അവർക്കവരെ കാണാമെന്നും. മുത്തശ്ശി ഏതായാലും അവിടേക്കൊന്നും വരാനിടയില്ല. പിന്നെ ആരെങ്കിലും പറഞ്ഞറിഞ്ഞാലും അതൊരു വലിയ പ്രശ്നമാകാനും പോകുന്നില്ല. അതൊക്കെ ഉണ്ണിയങ്കിൾ ഹാൻഡിൽ ചെയ്തോളും. കിച്ചു കുഞ്ഞോളെ ഇടം കണ്ണിട്ടൊന്നൂടെ നോക്കി. കുഞ്ഞിനെ മാറോട് ചേർത്തിരിക്കുന്നുണ്ടെങ്കിലും ചിന്ത ഇവിടെയൊന്നും അല്ല പെണ്ണിന്റെ. അവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് വലിയ ആവേശത്തിലാണ് ആള്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, പെൺകുട്ടികൾക്ക് കല്യാണം കഴിഞ്ഞ പിന്നെ സ്വന്തം ഇടത്തേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക ആഹ്ലാദമായിരിക്കും. ഒരു ചിരിയോടെ മനസ്സിലോർത്തുകൊണ്ട് കിച്ചു തന്റെ പ്രിയപ്പെട്ടവരെ രണ്ടാളെയും നോക്കി മനസ്സ് നിറഞ്ഞു ചിരിച്ചു. ഈ പോക്കിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. ദേവദാസ് അയാൾ കുഞ്ഞോളെ വേദനിപ്പിച്ചതിന് പകരം ചോദിക്കണം. അത് മാത്രമല്ല, അവന്റെ നിഴൽ പോലും ഇനി എൻ്റെ പെണ്ണിൻ്റെ അരികെ വീഴാൻ പാടില്ല. അവൻ മുത്തശ്ശിയെ പാട്ടിലാക്കി തുമ്പിയെ തറവാട്ടിലേക്ക് കൂട്ടാൻ പോയ വിവരമൊക്കെ ഉണ്ണിയങ്കിൾ പറഞ്ഞറിഞ്ഞു. ഏതായാലും സുജീഷിന്റെ അടുത്ത് അവന്റെ കളികളൊന്നും നടക്കില്ല. അവന്റെ മാത്രമല്ല തുമ്പിയുടെ. അവൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധം അവനുമായി ഉള്ളത് തന്നെയാണ്. അതുലും തന്നെ പോലെ തന്നെയായിരുന്നു. അവളെ അന്ധമായി വിശ്വസിച്ചിരുന്നു. അതിന്റെ ഫലം തങ്ങൾ രണ്ടും അനുഭവിച്ചു കഴിഞ്ഞു. അതിൽ തിരികെ ഗൾഫിലേക്ക് മടങ്ങി. ഇടയ്ക്ക് വിളിക്കാറുണ്ട്. സുജീഷിനെ താൻ അങ്ങോട്ടും അവൻ ഇങ്ങോട്ടും ഇതുവരെ വിളിച്ചിട്ടില്ല. എന്തോ ആർക്കു വേണ്ടിയാണെങ്കിലും അവൻ കുഞ്ഞോളോട് ചെയ്തതൊന്നും പൊറുക്കാനോ മറക്കാനോ കഴിയുന്നില്ല. അവനും അവളും താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് ഉണ്ണിയങ്കിൾ പറഞ്ഞിരുന്നു. സത്യത്തിൽ അവളുടെ കാര്യം കേൾക്കുന്നത് പോലും ഇപ്പോൾ മടുപ്പുളവാക്കുന്ന ഒന്നാണ്. സങ്കടം തന്ന കാലത്തെ മനുഷ്യരെ മറക്കാൻ ഞാൻ എന്നോ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. യാത്രാമധ്യേ കുഞ്ഞാവൊന്ന് ചിണുങ്ങി. വിശന്നിട്ടാകുമെന്ന് കരുതി കുഞ്ഞോൾ കുപ്പിപ്പാല് കൊടുത്തിട്ട് ആളത് കുടിച്ചില്ല. പിന്നെ പോകുന്ന വഴി ആദ്യം കണ്ട ഒരു മാളിക്കറി അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. കുഞ്ഞോൾക്ക് വെജ് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ആളതാണ് കഴിച്ചത്.
കുഞ്ഞാവ ഇപ്പോൾ ഫ്രൂട്ട് ജ്യൂസൊക്കെ കുറച്ച് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആപ്പിൾ ജ്യൂസാണ് ആൾക്ക് ഏറെ ഇഷ്ടം. അത് നുണഞ്ഞു കുടിക്കുന്നത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. കുഞ്ഞിനെ ഭക്ഷണം കഴിപ്പിക്കാൻ കുഞ്ഞുങ്ങൾക്കൊരു പ്രത്യേക കഴിവാണ്. താൻ കൊടുത്താൽ കഴിക്കാത്തത് അവൾ കൊടുത്താൽ കുഞ്ഞ് കഴിക്കുന്നത് കാണാം. കുപ്പിപ്പാലും മറ്റും കുടിക്കും. എങ്കിലും ഉറക്കം വരുമ്പോൾ ഇടയ്ക്കെല്ലാം കുഞ്ഞവ കുഞ്ഞോളുടെ മാറിൽ ഇപ്പോഴും പരതാറുണ്ട്. അത് കാണുമ്പോൾ തങ്ങൾ ഇരുവർക്കും ഒരേപോലെ സങ്കടം തോന്നും. ചിലപ്പോൾ തോന്നും വേഗം കുഞ്ഞോളൊരു അമ്മയായാൽ തൻ്റെ കുഞ്ഞിന് അമ്മിഞ്ഞപ്പാൽ കുടിക്കാൻ കഴിയുമല്ലോ എന്ന്. പക്ഷേ പിന്നെ തോന്നും അതൊരു പരിഹാരമല്ലെന്ന്. ഒന്നാമത് കുഞ്ഞോൾ ഇപ്പോഴും കിടപ്പറയിൽ കുഞ്ഞാവയുടെ അമ്മ മാത്രമാണ്. രണ്ടാമത് തനിക്കും തൻ്റെ കുഞ്ഞിനും വേണ്ടി അവളെ ഉപയോഗിക്കുന്നത് ശരിയല്ല. മൂന്നാമത് അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം. അവളെ തുടർന്ന് പഠിപ്പിക്കണം. ചെറുതെങ്കിലും ഒരു ജോലിക്കാരിയാക്കണം. അവളെ പുച്ഛിച്ചവരുടെ മുന്നിൽ തല ഉയർത്തി നടക്കാൻ സാധിപ്പിക്കണം. കിച്ചുവിൻ്റെ കൂടെ കൂടിയിട്ട് കുഞ്ഞോളുടെ ജീവിതം നശിച്ചു പോയി എന്നൊരു പേര് കേൾക്കാൻ പാടില്ല എന്ന് നിർബന്ധവും ഉണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് കഴിയുമെങ്കിൽ നാളെ തന്നെ കുഞ്ഞോളെ പഠിക്കാൻ കൊണ്ട് ചെന്നാക്കണം. കൂടെ പഠിച്ചവരുത്ത് ഒരു ട്യൂട്ടോറിയൽ കോളേജ് സ്വന്തമായി നടത്തുന്നുണ്ട്. അവിടെ പഠനം മുടങ്ങിപ്പോയവർക്കൊക്കെ തുല്യതാ ക്ലാസ് നടത്തി വരുന്നുണ്ട്. പറ്റിയാൽ കുഞ്ഞോളെ അവിടെ തന്നെ ചേർത്ത് പഠിപ്പിക്കണം. അവനാകുമ്പോൾ നല്ലതുപോലെ പഠിപ്പിക്കും. അവൻ മാത്രമല്ല, അവൻ്റെ ഭാര്യയും ഇപ്പോൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. എന്താ കിച്ചേട്ടാ ഇത്ര വലിയ ആലോചന? ഫുഡ് കോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയതാണല്ലോ. ഉണ്ണിയങ്കളിന് ഡ്രസ്സ് എടുക്കാനായി ഒരു ടെക്സ്റ്റൈൽസിലേക്ക് കയറുമ്പോഴാണ് പരിഭവം നിറച്ചുകൊണ്ട് കുഞ്ഞോളുടെ ആ ചോദ്യം. അത് കേട്ട് കിച്ചു അവളുടെ കവിളിലൊന്ന് തൊട്ടു. പെട്ടെന്ന് കുഞ്ഞോൾ കണ്ണും മിഴിച്ചുകൊണ്ട് ചുറ്റും നോക്കി. താൻ ആ കവിളിലൊന്ന് തൊട്ടത് ആരെങ്കിലും കണ്ടോ എന്നാണ് ആ നോട്ടത്തിന് പിന്നിൽ. കുഞ്ഞാവ തൻ്റെ കയ്യിലിരുന്നു കൊണ്ട് അമ്മയെ നോക്കുന്നുണ്ട്. ഈയിടെ കുഞ്ഞാവയ്ക്ക് തന്നെ അത്ര പിടുത്തം പോരാ. ഏതു നേരവും അമ്മച്ചൂടിലിരിക്കാനാണ് ആൾക്കിഷ്ടമെന്ന് തോന്നുന്നു. അതിൽ ചെറിയ കുശുമ്പ് സങ്കടവും ഇല്ലാതില്ല. പക്ഷെ സാരമില്ല, അമ്മ കൂടെ ഇല്ലാത്തതിൻ്റെ ദുഃഖം തനിക്ക് നന്നായി അറിയാം. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടമുണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ കൊതിച്ചത് അമ്മയുടെ സാമീപ്യമായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. ഒറ്റ മകനായിട്ട് കൂടി അമ്മയോ അച്ഛനും തന്നെ സ്നേഹിച്ചിട്ടില്ല. അവർക്കെന്നും അവരുടെ ജീവിതമായിരുന്നു വലുത്. അവരുടെ ഇഷ്ടത്തിനൊത്ത് തുള്ളുന്നൊരു കളിപ്പാവ മാത്രമായിരുന്നു താൻ കുറച്ചു കാലം മുമ്പ് വരെയും. തൻ്റെ ഇഷ്ടത്തിന് ആകെ അവർ കൂട്ടുനിന്നത് തുമ്പിയായിട്ടുള്ള വിവാഹത്തിന് മാത്രമായിരുന്നു. അതായിരിക്കും തൻ്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും മോശം തീരുമാനവും. ഒരു ചന്ദന കളർ കുത്തിയും അതിന് ചേരുന്ന കസവുമുണ്ടും എടുത്തുകൊണ്ട് ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് തേടിയ വള്ളി കാലി ചുറ്റിയതുപോലെ അവൻ ഞങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ സ്കൂൾ മേറ്റ്, ട്യൂട്ടോറിയൽ കോളേജ് നടത്തുന്ന അവൻ തന്നെ. കിച്ചേട്ടാ, എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റുമെന്ന് തോന്നില്ല കേട്ടോ. വെറുതെ കിച്ചേട്ടൻ്റെ കാശ് കളയണോ? കുഞ്ഞോൾ പതിയെ കിച്ചുവിൻ്റെ പിന്നിൽ ഒളിച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ ജിബിൻ അവളെ നോക്കി മനോഹരമായൊന്ന് ചിരിച്ചു. പിന്നെ കിച്ചുവിനെ നോക്കി പറഞ്ഞു, കേട്ടോ കരൺ, തൻ്റെ ഭാര്യയേക്കാൾ പേടിയോടെ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന ഒരാളുണ്ടായിരുന്നു. ധനുവിൻ്റെ കസിൻ ബ്രദറിൻ്റെ ഭാര്യ നീമ. ആളിപ്പോൾ ഒരു ഗവൺമെൻറ് സ്കൂളിൽ LD ക്ലർക്കാണ്. മനസ്സ് വെച്ചാൽ ആബേരിക്കും പഠിച്ച് ജോലി നേടാവുന്നതേ ഉള്ളൂ. ജിബിൻ പറഞ്ഞു നിർത്തുമ്പോൾ കുഞ്ഞുൾ കിച്ചുവിനെ ഇടം കണ്ണിട്ട് നോക്കി. ആ, ഏതായാലും ഇയാളെ വീട്ടിലിരുത്തി ഒരു വീട്ടമ്മ പട്ടം കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ജിബിനെ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ എൻ്റെ ഭാര്യ നിന്റെ ട്യൂട്ടോറിയൽ കോളേജ് വന്നിരിക്കും. കിച്ചു ഉറപ്പോടെ പറയുമ്പോൾ കുഞ്ഞുൾ പരിഭവത്തോടെ കുഞ്ഞാവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്നു.
ശരിക്കും അവളെ കണ്ടപ്പോൾ ജിബിന് നീമയെ തന്നെയാണ് ഓർമ്മ വന്നത്. കാഴ്ചയിൽ ഒരേപോലെ അല്ലെങ്കിലും സ്വഭാവം ഏകദേശം ഒരേപോലെ തന്നെയെന്ന് അവന് തോന്നി. കുറച്ചു നേരം കൂടി വിശേഷങ്ങൾ പങ്കുവെച്ച ശേഷമാണ് കിച്ചുവും കുടുംബവും ജിബിനോട് യാത്ര പറഞ്ഞ് തങ്ങളുടെ നാട്ടിലേക്കുള്ള യാത്ര പുനരാരംഭിച്ചത്. എടോ, ഞങ്ങൾക്ക് രണ്ടാൾക്ക് താമസിക്കാൻ ഇത്ര വലിയ വീടൊന്നും വേണ്ട, ഒരു ചെറിയ വീട് മതി, സുജീഷ് പറഞ്ഞു നിർത്തുമ്പോൾ തോമസ് ഒന്ന് ചിരിച്ചു. സാറേ, വാടകയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. ഇതെൻ്റെ സഹോദരിയുടെ വീടാണ്. അവർ കുടുംബമായി UK-യിലാണ് താമസം. വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോഴോ മാത്രമേ നാട്ടിലേക്ക് വരികയുള്ളൂ. അപ്പോഴവർ താമസിക്കുന്നത് ഞങ്ങളുടെ കുടുംബ വീട്ടിൽ തന്നെയാണ്. ഈ വീടും പുരയിടവും വൃത്തിയായി നോക്കാൻ ആരെങ്കിലും കിട്ടുമോ എന്ന് അവർ എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ട് കുറച്ചു കാലമായി. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമല്ലേ സാറേ. അതുകൊണ്ടാണ് ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകാഞ്ഞത്. അതേതായാലും നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അതുകൊണ്ടല്ലേ നിങ്ങൾ കൃത്യമായി എൻ്റെ അടുത്ത് തന്നെ വന്നത്, തോമസ് നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. പക്ഷെ അത്രയും വലിയ വീട്ടിൽ താമസിക്കുന്ന കാര്യം ഓർക്കാൻ കൂടി കഴിയുന്നില്ലായിരുന്നു സുജീഷിന്. പക്ഷെ തമ്പുരുവിൻ്റെ മുഖം പൂനിലാവ് പോലെ വിടർന്നു. ഈ കഴിഞ്ഞുപോയ കുറച്ചധികം ദിവസങ്ങൾക്കുള്ളിൽ രേവമ്മയുടെ വൃത്തിയില്ലാത്ത കൊച്ചു വീട്ടിലെ ജീവിതം അവൾ അത്രമേൽ വെറുത്തുപോയിരുന്നു. അല്ലെങ്കിലും സകല ആർഭാടത്തോടും കൂടി ജീവിച്ചു പോന്ന അവൾക്ക് രേവമ്മയുടെ വീട്ടിലെ ദുരിതം നിറഞ്ഞ ജീവിതം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. സുജീഷിനെ പേടിച്ച് അവളെല്ലാം സഹിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ സുജീഷിനെ ഉൾക്കൊണ്ടുകൊണ്ട് അവനോടൊപ്പമുള്ള ഒരു ജീവിതം അവളും ആഗ്രഹിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് തറവാട്ടിലേക്ക് തിരികെ വിളിക്കാൻ ദേവദാസ് വന്നിട്ടും അവൾ പോകാതിരുന്നത്. നിനക്കിഷ്ടമായോ ഈ വീട്? ഗൗരവം നിറഞ്ഞതാണെങ്കിലും അല്പം മയമുള്ള സ്വരത്തിൽ സുജീഷ് പെട്ടെന്ന് അങ്ങനെ ചോദിച്ചതും വീടിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിന്ന തമ്പുരു ഒരു ഞെട്ടലോടെ അവനെ അമ്പരന്ന് നോക്കി. നിനക്ക് ഈ വീട് ഇഷ്ടമായോ എന്നാ ചോദിച്ചത്? എന്ത് ചോദിച്ചാലും പറഞ്ഞാലും മന്ദം മയങ്ങി നിന്നോളും ശവം. എടുത്തടിച്ചതുപോലെയുള്ള സുജീഷിന്റെ ആ ദേഷ്യം നിറഞ്ഞ സംസാരം കേട്ട് തമ്പുരുവിന്റെ കണ്ണ് നിറഞ്ഞത് അവൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമായിരുന്നില്ല, മറിച്ച് തോമസ് അത് കേട്ട് അവൾ സഹതാപത്തോടെ നോക്കിയത് കൊണ്ട് കൂടിയാണ്. കാണാൻ സുജീഷിനെ പോലെ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും സാമാന്യം കാണാൻ കൊള്ളാവുന്ന നല്ല പൊക്കവും അത്യാവശ്യം വണ്ണവുമൊക്കെയുള്ള ഒത്തൊരു പുരുഷനാണ് തോമസ്. ഏറിയാൽ ഒരു 35 വയസ്സ് കാണും. ഏതായാലും അയാളുടെ മുന്നിൽ വെച്ച് സുജീഷ് തന്നെ വഴക്ക് പറഞ്ഞത് തമ്പുരുവിന് ഒട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവൾ കണ്ണ് നിറച്ച് മാറി നിന്നു. അപ്പൊ എങ്ങനെ, ഇന്ന് തന്നെ താമസം തുടങ്ങുമല്ലേ? സന്ദർഭം ഒന്ന് മാറ്റാൻ വേണ്ടി തോമസ് അങ്ങനെ പറഞ്ഞപ്പോൾ സുജീഷ് അവളെ നോക്കി ഒന്ന് ചിരിച്ചു. പിന്നെ അവനോടായി ചോദിച്ചു, വാടക എങ്ങനെയാണ്? അയ്യോ സാറേ, നിങ്ങൾ വാടകയൊന്നും തരേണ്ട, വീടും പരിസരവും ചൊവ്വിനെ നോക്കിയാൽ മാത്രം മതി, തോമസ് വിനീതനായി പറഞ്ഞു. മുൻപൊരിക്കൽ തോമസിന്റെ വർക്ക്ഷോപ്പിൽ വൈദ്യുതി തടസ്സം നേരിട്ടപ്പോൾ മുൻകൈ എടുത്തത് റെഡിയാക്കി കൊടുത്തത് സുജീഷായിരുന്നു. അന്നു മുതൽ തുടങ്ങിയ ആരാധനയും സ്നേഹവുമാണ് തോമസിന് സുജീഷിനോടുള്ളത്. എടോ, ഫ്രീ ആയിട്ടാണ് എനിക്ക് ഈ വീട് വേണ്ട. ഞാൻ ജോലി ചെയ്തതിന് താൻ ഏതായാലും എനിക്ക് കൂലി തരും. അപ്പോൾ മാസാമാസം എൻ്റെ കൊക്കിലൊതുങ്ങുന്ന ഒരു തുക ഞാൻ വാടകയായും തരും. പിന്നെ ഈ വീടിൻ്റെ താഴത്തെ നില മാത്രം മതി ഞങ്ങൾക്ക്. മുകളിലത്തെ നില വേണമെങ്കിൽ വേറെ ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുത്തു. അതൊക്കെ തൻ്റെ ഇഷ്ടം. ഞാൻ ഈ പറഞ്ഞതൊക്കെ സമ്മതമാണെങ്കിൽ താക്കോൽ തന്നേക്ക്. സുജീഷ് അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ അല്പം സങ്കടത്തോടെ തന്നെ തോമസ് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും വീടിന്റെ താക്കോലെടുത്ത് സുജീഷിന് നേരെ നീട്ടി. എന്നാൽ സുജീഷ് അത് വാങ്ങാതെ തന്റെ ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും ബ്രൗൺ നിറമുള്ള ഒരു പഴയ പേഴ്സ് കയ്യിലെടുത്തു.
എന്നിട്ട് അതിൽ നിന്നും 500-ന്റെ 10 നോട്ടുകളെടുത്ത് തോമസിന് നേരെ നീട്ടി. ഇത് ഡെപ്പോസിറ്റായിട്ടൊന്നും കൂട്ടണ്ട കേട്ടോ, എൻ്റെ ഒരു സമാധാനത്തിന് താനിത് വാങ്ങണം. അത്രയും പറഞ്ഞുകൊണ്ട് തോമസിന്റെ ഷർട്ടിന്റെ പോക്കറ്റിലേക്ക് ആ നോട്ടുകൾ തിരികെ വെച്ച ശേഷം അയാളുടെ കയ്യിലിരുന്ന താക്കോൽ വാങ്ങി സുജീഷ്. അവന്റെ ആ പ്രവൃത്തി തോമസിന് കുറച്ച് സങ്കടം ഉണ്ടാക്കിയെങ്കിലും അയാളത് പുറമേ കാണിച്ചില്ല. എന്നാൽ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, വർക്ക്ഷോപ്പിൽ ആ പയ്യൻ മാത്രമേ ഉള്ളൂ, ഒരു ലക്കും ലക്കാനും ഇല്ലാത്തവനാണ്. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മടിക്കരുത്. വീട്ടിൽ അത്യാവശ്യം വേണ്ടുന്ന ഫർണിച്ചറുകളും മറ്റു ഉപകരണങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ പലചരക്കും മറ്റെന്തോ ആ കാണുന്ന കടയിൽ കിട്ടും. പാലും മീനുമൊക്കെ കാലത്ത് ഇതുവഴി പോകും, അപ്പോൾ നിർത്തിച്ച് വാങ്ങിയാൽ മതി. എന്നാൽ ഞാൻ അങ്ങോട്ട് പോയേക്കുവാ. അത്രയും പറഞ്ഞ് സുജീഷിന്റെ തോളിലൊന്ന് തട്ടി മാറി നിൽക്കുന്ന തമ്പുരുവിനെ നോക്കിയൊന്ന് തലയാട്ടി യാത്ര പറഞ്ഞുകൊണ്ട് അയാൾ ഗേറ്റ് കടന്നു പോയതും സുജീഷ് തമ്പുരുവിന്റെ അരികിലേക്ക് ചെന്നു. അവനെ കണ്ടതും അവൾ മുഖം കുനിച്ചു കളഞ്ഞു. ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറമേ ഗൗരവം നടിച്ചവൻ ആ താക്കോൽ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. നിറഞ്ഞു തുളുമ്പിയ മിഴികളോടുകൂടി അവൾ അവനെ മുഖമുയർത്തി നോക്കി. എൻ്റെ കുഞ്ഞോളെ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്. ഏതായാലും കിച്ചുവേട്ടൻ്റെ കൂടെ പൊറുതി തുടങ്ങിയത് പിന്നെ നീ ഒരു പെണ്ണായത്. ഗൗരി പറഞ്ഞത് കേട്ട് കുഞ്ഞോൾ വല്ലാതെയായി. എന്നാൽ കിച്ചു ഒരു ചിരിയോടെ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ പതിയെ പറഞ്ഞു, ഷോ, ഇതിനു മുമ്പ് ഇയാൾ ആണായിരുന്നോ ഗൗരി? പിന്നെ താനായോണ്ട് ഞാനൊരു സ്വകാര്യം പറയാം. ഈ കുഞ്ഞോൾ ഇതുവരെ എൻ്റെ കൂടെ പൊറുതി തുടങ്ങിയിട്ടില്ല. അത് കേട്ട് ഗൗരി എന്നെ അന്തിച്ചു നോക്കി. ആന്നേ, 24 മണിക്കൂറും കുഞ്ഞു കുഞ്ഞു എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ ഈ പെണ്ണിന്. ആ, പിന്നെ ഞങ്ങൾ പൊറുതി തുടങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ അയാളെ തൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. അപ്പോഴും ഇതേപോലെ അഭിപ്രായം പറയണം കേട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് കുഞ്ഞോളുടെ അടുത്തേക്ക് ചെന്നു കിച്ചു. കൂട്ടുകാരിക്ക് കൊടുക്കേണ്ട മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോയാലോ? കിച്ചു കുഞ്ഞോളെ നോക്കി ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ കുഞ്ഞിനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു നറുപുഞ്ചിരിയോടെ അവൾ തലകുലുക്കി. ഗൗരി അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു അന്നേരം. പാടത്ത് പോയി കിറുങ്ങിണിയെയും അമ്മിണിയെയും കണ്ട് ഉണ്ണിയച്ഛന് സ്നേഹസമ്മാനവും കൊടുത്ത ശേഷം റോഡരികിലിട്ടിരുന്ന കാറിന്റെ അടുത്തേക്ക് വരുമ്പോഴായിരുന്നു ഗൗരി എതിരെ നടന്നു വന്നതും ഇങ്ങനെയൊക്കെയുള്ള സംഭാഷണങ്ങൾ ഉണ്ടായതും. നിനക്ക് വിശക്കുന്നില്ലേ? സുജീഷ് ഒട്ടും മയമില്ലാതെ ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ഒന്ന് മൂളി. എങ്കിൽ പിന്നെ അത് വാ തുറന്ന് പറഞ്ഞൂടെ? അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് സോഫയിൽ നിന്നും എഴുന്നേറ്റ് ടീപ്പോയുടെ പുറത്തിരുന്ന ബൈക്കിന്റെ കീയും ഹെൽമറ്റും എടുത്തുകൊണ്ട് എഴുന്നേറ്റു. അവൾ നിലത്തേക്ക് നോക്കിയിരുന്നതേയുള്ളൂ. ദേ, ഞാൻ പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. വൈകുന്നേരം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു തരാമെന്ന് ആ തോമസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വരുന്നതുവരെ കതകടച്ചിരുന്നോണം. അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ വന്ന് കതകിന് തട്ടിയാൽ തുറന്നു കൊടുത്തേക്കരുത്. അഥവാ എന്നെ പറ്റിച്ച് കടന്നു കളയാനാണ് ഭാവമെങ്കിൽ ആ കരണിനെയും അതുലിനെയും പോലെയല്ല ഞാൻ. അറിയാലോ നിനക്കെന്നെ. എന്നോട് മര്യാദ കാണിച്ചാൽ ഞാനും മര്യാദ കാണിക്കും. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് പറ്റിപ്പോയി. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ അവനെ മുഖമുയർത്തി നോക്കി. അത് നിന്നോട് കാണിച്ചതൊന്നുമല്ല, ആ പാവം പിടിച്ച പെണ്ണിനോട്, ആഭേരിയോട്, അതും നീയൊക്കെ കാരണം. സത്യത്തിൽ ഇപ്പം ആ ഒരു കുറ്റബോധം കൊണ്ട് ഓരോ നിമിഷം ഉരുകുക എൻ്റെ മനസ്സ്. പിന്നെ നീ, നിന്നോട് എനിക്ക് സഹതാപവുമില്ല, സ്നേഹവുമില്ല, ഒരു കോപ്പുമില്ല. പക്ഷെ നീ എൻ്റെ കൂടെ വേണം. എന്നെ മോചിച്ചിട്ട് പോകാനാണ് നിന്റെ ഭാവമെങ്കിൽ പുന്നാര മോളെ, നീ ഏതവൻ്റെ കൂടെ ഏത് ലോകത്തിൽ പോയി ഒളിച്ചാലും നിന്നെ കണ്ടുപിടിച്ച് പച്ചയ്ക്ക് കത്തിക്കും ഞാൻ. ഇത് നീ ഓർമ്മയിൽ വെച്ചോ.
അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പാഞ്ഞു പോയി. അല്പസമയം അവൾ അങ്ങനെ തകർന്ന മനസ്സോടെ ഇരുന്നു പോയി. പിന്നെ എഴുന്നേറ്റ് പോയി വാതിലടച്ച് തിരിയുമ്പോൾ സുജീഷിന്റെ ബൈക്ക് ഒരു ഇരുമ്പലോട് കൂടി കടന്നു പോകുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. കിച്ചേട്ടാ, ഇതെന്ത് പണിയാ കാണിച്ചേ? ഞാൻ കുളിച്ചതാ. തന്റെ ദേഹത്തും സാരിയിലുമായി തെറിച്ചു വീണ വെള്ളത്തുള്ളികളെ തുടച്ചു മാറ്റിക്കൊണ്ട് കുഞ്ഞോൾ കിച്ചുവിനെ നോക്കി പരിഭവം കലർന്ന സ്വരത്തിൽ അങ്ങനെ പറയുമ്പോൾ കിച്ചു അവളെ നോക്കി ഒറ്റ കണ്ണിറുക്കിക്കൊന്ന് ചിരിച്ചു. അത് കാണെ നാണം കൊണ്ട് മുഖം കുനിച്ചു കളഞ്ഞു കുഞ്ഞോൾ. കുഞ്ഞാവ ഇപ്പോഴും നല്ല ഉറക്കാണ്. അവൾ ഉണരും മുന്നേ ജോലികൾ ഒതുക്കാനുള്ള തത്രപ്പാടിലാണ് കുഞ്ഞോൾ. അപ്പോഴാണ് കുളിച്ചു വന്ന കിച്ചു തലമുടിയിലെ വെള്ളം അത്രയും ടേബിളിൽ ചായയും വെച്ച് തിരിഞ്ഞ കുഞ്ഞോളുടെ ദേഹത്തേക്ക് കുടഞ്ഞത്. എൻ്റെ കുഞ്ഞൂസേ, താൻ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ? അതിരാവിലെ കുളിച്ചു വന്ന് ഉറങ്ങിക്കിടക്കുന്ന ഭർത്താവിന്റെ മുഖത്തേക്ക് തന്റെ ഈറം മുടിയിൽ നിന്നും അറിയാത്ത ഭാവത്തിൽ വെള്ളം കുടയുന്ന ഭാര്യ, അപ്പോൾ കണ്ണ് ചിമ്മി തുറക്കുന്ന ഭർത്താവ് ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കുന്നതും ആ നിമിഷം അവൾ ഇതുപോലെ മുഖം ചുവപ്പിച്ച് നാണത്തോടെ മുഖം കുനിക്കുന്നതും. കിച്ചു കുഞ്ഞോളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ബാക്കി പറയും മുന്നേ കോളിംഗ് ബെൽ മുഴങ്ങിയിരുന്നു. കുഞ്ഞോൾ കിച്ചുവിനെ തള്ളി മാറ്റിക്കൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് പാഞ്ഞു. കിച്ചു മനസ്സ് നിറഞ്ഞ ചിരിയോടെ ടവൽ കൊണ്ട് മുടിയിലെ വെള്ളം ഒപ്പി തുടങ്ങി. ആരാ? എനിക്ക് മനസ്സിലായില്ല. മുന്നിൽ നിൽക്കുന്ന അല്പം മോഡേണായ യുവതിയെ നോക്കി കുഞ്ഞോൾ അങ്ങനെ ചോദിക്കുമ്പോൾ അവൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. കുഞ്ഞോൾ അവളെ അടിമുടിയൊന്ന് വീക്ഷിച്ചു. ഒരു ഇളം മഞ്ഞ ടോപ്പും വെള്ള ലെഗിൻസുമാണ് അവളുടെ വേഷം. വെളുത്ത നിറം, കറുത്ത ചുരുണ്ട മുടി ഉയർത്തി കെട്ടി വെച്ചിട്ടുണ്ട്. അത് തോളിന് താഴെ വരെ ഉണ്ട്. കാതിൽ കറുത്ത മൊട്ട് കമ്മൽ, ഇടതുമുക്കിൽ ഒരു വെള്ളക്കല്ലിന്റെ മുക്കുത്തി. അതേ ഉള്ളൂ അലങ്കാരങ്ങൾ. പക്ഷെ ആരും ഒന്ന് നോക്കി നിന്നു പോകും വിധം സുന്ദരിയാണവൾ. മുൻപ് തുമ്പിച്ചേച്ചിയും കിച്ചേട്ടനെയൊക്കെ കാണുമ്പോൾ സ്വയം വിലയിരുത്തുന്നത് പോലെ ഇപ്പോൾ കുഞ്ഞോൾ അവളെയും തന്നെ ഒന്ന് താരതമ്യം ചെയ്തു നോക്കി. അവളുടെ തട്ട് താണു തന്നെ ഇരുന്നു. കുഞ്ഞോളുടെ ഉള്ളിൽ ചെറിയൊരു അപകർഷതാബോധം ഉടലെടുത്തു. ചിലപ്പോഴൊക്കെ തൻ്റെ സ്വഭാവം ഓർത്ത് കുഞ്ഞോൾക്ക് തന്നെ ദേഷ്യം തോന്നും. തന്നേക്കാൾ സൗന്ദര്യമുള്ളവരെയും വിവരം വിദ്യാഭ്യാസവും സമ്പത്തും ഒക്കെ ഉള്ളവരെ കാണുമ്പോൾ വല്ലാത്തൊരു കുത്തലാണ് മനസ്സിന്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ മുന്നിൽ താൻ ചെറുതാണ് എന്നൊരു തോന്നൽ, അതിൽ നിന്നും ഉണ്ടാകുന്ന അപകർഷതാബോധം. അത് കുറച്ചു നേരം അവളെ അടക്കി ഭരിക്കും. ചേച്ചി, എൻ്റെ പേര് കൃതിക. കരൺ സാറിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ജാസി സാർ പറഞ്ഞിട്ട് കുഞ്ഞിനെ നോക്കാൻ വേണ്ടി വന്നതാ ഞാൻ. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ടതുപോലെ കുഞ്ഞോൾ അവളെ വല്ലാതെ നോക്കി.